നമ്മിൽ മിക്കവരും പൊതുവെ വിശ്വാസികളാണ്. നമുക്ക് എവിടെങ്കിലുമൊക്കെ വിശ്വാസമുണ്ടാവാം. അത് മതപരമായ കർമ്മത്തിലാവാം, രാഷ്ട്രീയ ബോധ്യങ്ങളിലാവാം, നമ്മുടെ കഴിവിലാവാം. എവിടെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ വിശ്വാസങ്ങളും ബോധ്യങ്ങളുമൊക്കെയുണ്ട്. ചോദ്യം ഇതാണ്, നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴമേറിയതാണ്? ബാഹ്യമായ പ്രകടനങ്ങൾ കൊണ്ട് നമുക്ക് കാണിക്കുവാൻ പറ്റുന്നുണ്ടാവാം നാം വിശ്വാസികളാണെന്ന്. അതിൻ്റെ ആഴവും വ്യാപ്തിയും നമുക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഒരുപാട് വിശ്വാസപൂർവ്വം നാമൊക്കെ പ്രാർത്ഥിക്കുന്ന കർമ്മങ്ങൾ സാധിക്കുമെന്ന ബോധ്യം നമുക്കുണ്ടോ ഇല്ലയോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ദൈവികമായ നന്മകൾ കടന്നു വരുമ്പോൾ അവ തിരിച്ചറിയുവാൻ സാധ്യമാകുന്നുണ്ടോ നമുക്ക്? ഒരു കഥ ഇപ്രകാരമാണ്. ജലപ്രളയമുണ്ടായപ്പോൾ ഒരു വിശ്വാസി വളരെ സ്നേഹത്തോടുകൂടെ വിശ്വാസപൂർവ്വം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, നിന്റെ ദൂതന്മാരെ അയച്ച് എന്നെ കാത്തു പരിപാലിക്കണമേ എന്ന്. വള്ളക്കാരൻ വന്നു, ബോട്ടുകാരൻ വന്നു, ഹെലികോപ്റ്ററും വന്നു. എന്നിട്ടും ഈ വ്യക്തി വീട് വിട്ടിറങ്ങുവാനായിട്ട് മനസ്സ് കാണിച്ചില്ല. നിങ്ങളൊക്കെ പൊക്കോളൂ, ദൈവം എന്നെ സഹായിക്കുവാനായിട്ട് വരുന്നുണ്ടെന്ന് ബോധ്യത്തിൽ അവൻ അവിടെ തന്നെയായിരുന്നു. ജലപ്രളയം മൂർധാവിങ്കൽ വന്ന് മുട്ടുന്നു. ആ മനുഷ്യൻ മരിച്ചു പോവുകയും ചെയ്യുകയാണ്. മരണശേഷം ദൈവസന്നിധിയിലെത്തിയപ്പോഴത്തേക്കും ഇവൻ പരാതി പറയുകയാണ്, ഒരുപാട് ഞാൻ നന്മയിൽ ജീവിച്ചു, വിശ്വാസമുണ്ടായിരുന്നു, എന്നിട്ടും നീ എന്നെ സഹായിക്കുവാനായിട്ട് വന്നില്ല. ദൈവം പറയുന്നു, വള്ളക്കാരനായും ബോട്ടുകാരനായും ഹെലികോപ്റ്ററിൻ്റെ ആളായിട്ടുമൊക്കെ ഞാൻ നിന്റെ സന്നിധിയിലേക്ക് ആളയച്ചിരുന്നുവല്ലോ. പലപ്പോഴും സ്നേഹമുള്ളവരെ നമുക്ക് സംഭവിക്കുക ഇതൊക്കെ തന്നെയല്ലേ. ദൈവികമായ ദൂതുമായി കടന്നു വരുന്നവരെയൊക്കെ പുറങ്കാലിന് തൊഴിച്ചുകൊണ്ട് നമ്മുടേതായ ന്യായവാദങ്ങളിൽ നാമൊക്കെ മുഴുകുമ്പോൾ ഓർത്തുകൊള്ളുക, ദൈവത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെ തകരുവാനായിട്ട് നാമൊക്കെ കാരണമാകുന്നുണ്ട് എന്ന്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 16 മുതലുള്ള തിരുവചന ഭാഗം. വചനം ഇപ്രകാരമാണ്: നിന്റെ വിശ്വാസം നിനക്ക് രക്ഷയ്ക്ക് കാരണമായിരിക്കുന്നു, സമാധാനത്തിൽ പോവുക. രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യമാക്കപ്പെടുന്നു. തമ്പുരാന്റെ തിരുവസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടാൽ മാത്രം മതി, ദൈവികമായ കൃപ എന്നിലേക്ക് പ്രവഹിക്കുമെന്ന് ഈ സ്ത്രീക്ക് വളരെ ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് സൗഖ്യമുണ്ടാവുക. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നാമൊക്കെ ഇന്ന് ദൈനംദിനം പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുമ്പോൾ, കൂദാശകളിലൂടെ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുക എന്ന് ധ്യാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസമൊക്കെ എവിടെയാണ്? പാരമ്പര്യമായി കിട്ടിയ ചില കർമ്മങ്ങളൊക്കെ ഞാൻ അനുഷ്ഠിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും എനിക്ക് ആഴമേറിയ ബോധ്യമുണ്ടെന്നും വിശ്വാസമുണ്ടെന്നും, ആ വിശ്വാസം കടന്നു വരുമ്പോൾ അതെനിക്ക് അനുഭവമായി മാറുന്നുണ്ടെന്നും? ചില ഞായറാഴ്ച ആചരണങ്ങൾ പോലും കടമയ്ക്ക് വേണ്ടി മാത്രമല്ലേ നമ്മിൽ ചിലരെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നത്.
ഹൃദയതലങ്ങളിൽ ഉറച്ച ബോധ്യമുണ്ടായിക്കൊണ്ട് ഈശ്വരവിശ്വാസം അനുഗ്രഹമാക്കുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. വിശ്വാസം ആഴത്തിലാകുവാനായിട്ടും നമുക്ക് വേണ്ടി കാൽവരിയിൽ ബലിയാഗമായി മാറിയവൻ്റെ കൃപ എൻ്റെ ജീവിതത്തിലേക്ക് അനുദിനം കടന്നു വരുമ്പോൾ വിശ്വാസിയാണെന്ന് പറയുന്നവൻ മാത്രമായി മാറാതെ അത് ജീവിച്ച് കാണിച്ചുകൊണ്ട് അനേകർക്ക് സാക്ഷ്യമായിട്ട് മാറുവാൻ നമ്മളെ ഉപകരണമാക്കണമെന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസം നഷ്ടമാക്കിയ ഇടങ്ങളെ ഓർത്ത് മനസ്തപിച്ചുകൊണ്ട് നമുക്കിത് ദൈവത്തോട് കൂടെ ആവുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.